Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്ക കൊണ്ടൊരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ആ ചക്ക കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഇതാ കട്ട് ചെയ്തിട്ട് ഒന്ന് വേവിച്ചിട്ടുണ്ട്. വെള്ളമൊഴിച്ച് വേവിച്ചെടുത്താണ്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ ഒരു തേങ്ങ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. മധുരത്തിന് ആവശ്യമായ ശർക്കര ഇതാ ഒരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഈ ചക്കയൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ഓൺ ചെയ്തെടുക്കാം. കുറേശ്ശെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. ഇതാ തരികളൊന്നും ഇല്ലാതെ നന്നായിട്ട് പേസ്റ്റ് പോലെ അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചീനച്ചട്ടിയിലിട്ട് കൊടുക്കാം. ഇതാ മിക്സി നമുക്ക് കഴുകി ഒഴിച്ചു കൊടുക്കണം. ഇതാ നമ്മുടെ ശർക്കര പാനി അരച്ചിട്ടിട്ടുണ്ട്, ഇത് ഒഴിച്ചു കൊടുക്കണം. മധുരത്തിന് ആവശ്യമായത് മതി. ഇതൊന്ന് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പിടുന്നുണ്ട് മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. ഇതൊന്ന് ഇപ്പം ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഇതാ ഇപ്പോൾ ഏകദേശം ഒന്ന് തള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാ 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്, ഇടിയപ്പപ്പൊടി. ഇതൊന്ന് കലക്കിയിട്ട് ഒഴിക്കണം. ഇതാ പതുക്കെ ഒന്ന് കട്ടയില്ലാതെ ഇങ്ങനെ പതുക്കെ കലക്കിയെടുക്കണം. ഇതാ അതിലോട്ട് പതുക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാട്ടോ കട്ടയൊന്നും ഇല്ലാതെ ഇങ്ങനെ കലക്കിയിട്ടുണ്ട്. കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതാ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഞാൻ സിമ്മിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പതുക്കെ ഇങ്ങനെ അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇതങ്ങനെ അത് ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തു. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇതാ ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയിടണം. ഇതാ ഇപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. മതിയാവും, നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു പ്ലേറ്റിൽ ഒഴിച്ച് വെക്കാം. ഇതൊരു പ്ലേറ്റ് എടുത്ത് നെയ്യ് തടവി കൊടുക്കാം. ഇതാ എല്ലാവിടെയും നെയ്യ് പുരട്ടിയിട്ടുണ്ട്. ഇതാട്ടോ പ്ലേറ്റിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവിടെയും ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മുടെ ഇത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ കട്ട് ചെയ്യാം. ഇതാട്ടോ നല്ല കഴിക്കാൻ കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നേ. തണുപ്പിച്ചാലും നമ്മൾ പുറത്ത് വെച്ചിട്ടാണെങ്കിലും കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്.